ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വോട്ടിംഗിന്റെ പ്രാധാന്യം വ്യക്തമാക്കി വോട്ട് വണ്ടി പ്രയാണം തുടങ്ങി. ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂരിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
ഇ വി എം ഉപയോഗിച്ച് ഈ പ്രോസസ് സുതാര്യമായ ഒരു പ്രോസസ്സാണ് എന്ന് ബോധ്യപ്പെടുകയും കൃത്യമായിട്ടാണ് ഇലക്ഷൻ പ്രോസസ്സ് നടത്തുന്നതെന്ന് എല്ലാവരും സ്വന്തമായി വോട്ട് ചെയ്ത് ബോധ്യപ്പെടുത്തുക. അതോടൊപ്പം തന്നെ പരമാവധി ഇലക്ഷനിൽ പങ്കെടുത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് വളരെ കരുത്തുറ്റുള്ള ഒരു ഡെമോക്രസി ഉണ്ടാക്കാൻ സാധിക്കുന്നത്.
ജനാധിപത്യത്തിൽ വോട്ടവകാശത്തിന്റെ പ്രസക്തി, എങ്ങനെ വോട്ട് രേഖപ്പെടുത്താം തുടങ്ങിയ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് വോട്ട് വണ്ടിയുടെ ലക്ഷ്യമെന്നും കളക്ടർ പറഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ വോട്ട് വണ്ടി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തും. ഇ വി എം മെഷീനിൽ വോട്ട് ചെയ്യുന്ന രീതിയും കളക്ടർ പൊതുജനങ്ങൾക്ക് കാണിച്ചുകൊടുത്തു. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ഡെപ്യൂട്ടി കളക്ടർ രഞ്ജിത്ത്, ഡെപ്യൂട്ടി കളക്ടർമാരായ ഡോക്ടർ ജെ ഒ അരുൺ, അൻവർ സാദത്ത്, നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വോട്ട് രേഖപ്പെടുത്തുന്ന വിധം ജനങ്ങൾക്ക് മെഷീനിൽ പരിചയപ്പെടുത്തി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.